ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. ഇന്നത്തെ വിഷയം നമ്മുടെ അള്ളാഹുവിനെ ഭയക്കണോ, അള്ളാഹുവിനെ ഭയന്ന് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കിട്ടുന്നത്, എങ്ങോട്ടാണ് നമുക്ക് പോകാൻ പറ്റുന്നത്, ഭയക്കേണ്ടതുണ്ടോ, ഇതൊക്കെ നമ്മളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള ചെറിയൊരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കുട്ടിക്കാലം മുതലേ തന്നെ മദ്രസകളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ സഹപാഠികളിൽ നിന്നും ഉസ്താദുമാരിൽ നിന്നും അധ്യാപകരിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് ദൈവത്തിനെ ഭയക്കണം, അള്ളാഹുവിനെ ഭയക്കണം, അള്ളാഹുവിനെ ഭയന്ന് കഴിഞ്ഞാലേ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തെല്ലാം നമുക്ക് കിട്ടുന്നു എന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിനെ ഭയന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം കിട്ടും, അള്ളാഹുവിനെ ഭയന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടും, അള്ളാഹുവിനെ ഭയന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നൊക്കെ ഇവിടെ പറയുമ്പോഴും എന്തിനാണ് അള്ളാഹുവിനെ ഭയക്കുന്നത് എന്നൊരു ചോദ്യം ഉള്ളിൽ നമുക്ക് വരാറുണ്ട്. ഈ വരുന്നത് ഇനിയിപ്പോൾ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ തന്നെ പലരുടെയും വിചാരം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ, മുസ്ലിം അല്ലാതായിരിക്കുമോ, കാഫിറായിട്ട് മരിക്കുമോ എന്നൊക്കെയുണ്ട്. ഇനിയിപ്പോൾ മുസ്ലിങ്ങളല്ല എന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലുണ്ടാകും ദൈവത്തിനെ പേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭവിഷ്യത്തുകൾ വരുമോ, എന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കുമോ, അസുഖങ്ങൾ വരുമോ, ഇതൊക്കെ എല്ലാ മതസ്ഥരുടെയും ഉള്ളിലുള്ള ഒരു ചോദ്യമാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഭയം എന്നുള്ള വാക്ക് നമ്മുടെ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് ഭയം എന്നുള്ളതും എടുത്ത് കളയാം. നിങ്ങളുടെ പടച്ചോൻ ആരോ ആയിക്കോട്ടെ, പട അള്ളാ ആയിക്കോട്ടെ, ക്രിസ്തു ആയിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, ഗുരുവായൂരപ്പൻ, അങ്ങനെ നിങ്ങൾ പറയുന്ന നിങ്ങൾ ഏത് ദൈവം ആയിക്കോട്ടെ, ആ ദൈവത്തിൻ്റെ മുന്നിൽ നിന്നും നിങ്ങളും ദൈവവും തമ്മിൽ, അതായത് നിങ്ങളുടെ ദൈവത്തിൻ്റെ ഇടയിൽ നിന്നൊരു ഭയം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എടുത്തു കളയുക. എന്തിനാണ് ഇത് എടുത്തു കളയുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിനോട് അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ട ഒരാളോട്, ഇഷ്ടപ്പെട്ട ഒരു എന്ത് കാര്യം ആയിക്കോട്ടെ, അതിനോട് നമുക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവും, കൂടുതൽ നമ്മൾ അടുക്കും. പക്ഷേ നമുക്ക് പേടിയുള്ളൊരു സാധനമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അതിനെ അടുക്കാൻ പോകുന്നില്ല, നമ്മൾ അതിൻ്റെ അടുത്ത് നിന്ന് അകലുകയാണ് ചെയ്യുന്നത്. ഈ അള്ളാഹുവിനെ ഭയക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പേ ഈ പേടി വരുമ്പോൾ നമ്മൾ അതിനോട് അടുക്കാ അടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ അകലുകയാണ് ചെയ്യുക. പേടി വേണമെന്ന് പറയുമ്പോൾ നമുക്ക് നരകം തൊട്ട് നമ്മൾ പേടിക്കണം, അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം, അള്ളാഹു പറഞ്ഞ പോലെ തന്നെ ജീവിക്കണം എന്ന് ആളുകളോട് പറയുമ്പോഴും ഇനിയിപ്പോൾ പേടി പോയി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരില്ല കേട്ടോ. കാരണം ഈ പേടിയെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാലേ അള്ളാഹുവിനോടായാലും ശരി, നിങ്ങൾ ഏത് ദൈവത്തിനോടായാലും ശരി, നമുക്ക് അടുക്കാൻ കഴിയുള്ളൂ. പടച്ചോനോട് നമുക്ക് അടുക്കണം എന്നുണ്ടെങ്കിൽ പടച്ചോനോട് നമ്മൾ ഇഷ്ടം വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ആദരവായ റസൂല് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനോട് നിങ്ങൾ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റും. എല്ലാ ഇതിലും അത് തന്നെ പറയുന്നത്. അതായത് രാമായണം, ഭഗവത്ഗീത, ബൈബിള്, ഏത് ഗ്രന്ഥങ്ങളിലും ഖുർആനിലും ഒക്കെ അത് തന്നെ പറയുന്നത്. നിങ്ങൾ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുക്കാം എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഭയം എന്നുള്ളത് വന്നത് നമ്മൾ പലരും സാധാരണക്കാരായ ആളുകളാണ്. ചിന്തിക്കൽ, അതായത് നമ്മളെ മതപരമായ കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള അറിവ് കുറവുള്ള ആളുകളാണ്. മതപരമായ അറിവുകൾ കുറവുള്ള ആളുകളാണ് നമ്മളെ എല്ലാ ആൾക്കാരും ഉള്ളത്. പക്ഷെ ഉള്ള അറിവ് വെച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് അതിനെ ഗവേഷണം നട നമ്മൾ അതിനെ ചികഞ്ഞ് നോക്കാറില്ല, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളത് നോക്കാറില്ല. ഇപ്പൊ ഖുർആൻ ഓതുന്ന ആളുകളാണ് ആയിക്കോട്ടെ, ആ ഓതുന്ന ആളുകളോട് നമ്മൾ തജ്വീദ് കൂട്ടിയിട്ട് ഓതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ ഓതാൻ കഴിയുള്ളൂ, ഞാൻ ഇങ്ങനെ ഓതുള്ളൂ, കാരണം ഇതിൽ നിന്ന് മാറി ഓതിക്കഴിഞ്ഞാൽ എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറയുന്ന പല ആൾക്കാരുണ്ട്. അപ്പം നമ്മളൊരു സെറ്റിങ്സ് വെച്ചിരിക്കുകയാണ്, അള്ളാഹുവിനെ ഭയക്കണം ഭയക്കണം ഭയക്കണം. ഈ ഭയം ഭയം എന്നുള്ളത് മനസ്സിലിങ്ങനെ നിൽക്കുക എന്നല്ലാണ്ട് നമ്മളൊന്നും അങ്ങോട്ട് നല്ലത് ചെയ്യില്ല. നേരെ മറിച്ച് നമ്മളൊരു സ്നേഹം ഇഷ്ടമാണ്, അള്ളാഹുവിനോട് അതിയായ ഇഷ്ടമാണ് നമ്മൾ വെച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും നല്ലതുപോലെ നടക്കാനും ഇരിക്കാനും ഒക്കെ നമുക്ക് കഴിയും. നമ്മളെ നൃത്തത്തിലും ഇരുത്തത്തിലും നമ്മളെ ഉറക്കത്തിലും ഉണർവിലും എല്ലാത്തിലും നമ്മുടെ പഠിത്തത്തിലും വാഹനത്തിലും നമ്മുടെ ജോലിയിലും എല്ലാ കാര്യത്തിലും നമ്മൾ ശ്രദ്ധ പുലർത്തും. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അള്ളാഹിനെ പേടിയാണ് പേടിയാണെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നടക്കൂല. നമ്മൾ നമ്മളെ മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കാം. മാതാപിതാക്കളോട് സ്നേഹമുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉള്ളിൽ നമുക്കൊരു നീറ്റലുണ്ടാവും, ആത്മാർത്ഥതയുള്ള സ്നേഹമാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ള സ്നേഹമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നീറ്റലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് അവരോട് നമുക്ക് ഇഷ്ടമില്ല, ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നവും ഇല്ല. അതവിടെ സംഭവിച്ചോട്ടെ, ഇതവിടെ സംഭവിച്ചോട്ടെ, അവർക്ക് എന്താ വെച്ചാൽ സംഭവിച്ചോട്ടെ, ഞങ്ങൾക്കൊരു കാര്യം ഒരു ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ നമ്മൾ അള്ളാഹുവിനോട് ഇഷ്ടം വെക്കണോ ഭയക്കണോ എന്നുള്ളത് തീരുമാനിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ മക്കളോട്, നമ്മളെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോട് നമ്മൾ പേടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരുടെ അടുത്തേക്ക് അടുക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ അവർക്ക് അവരുടെ അടുത്ത് നിന്ന് സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് സ്നേഹമാണ്. അപ്പോൾ ആ ഒരു സ്നേഹം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് അവരുമായിട്ട് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. ഈ പ്രണയിനികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. കാരണം എന്താ, അവരധികമായിട്ട് സ്നേഹമാണ്, അവർ കൂടുതൽ അടുക്കുക ചെയ്യുന്നത്. അവർ അവരുടെ ഇടയിൽ സ്നേഹം മാത്രമല്ല, അവരുടെ ഇടയിൽ പേടിയോ അല്ലെങ്കിൽ വേറെ വാശി കാര്യങ്ങളൊന്നും അല്ല ഉണ്ടാവുക. അവരുടെ ഇടയിൽ സ്നേഹമാണ്, ഞാനാണ് കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള സ്നേഹമാണ് കൂടുതൽ ഉണ്ടാവുക. ഒരാൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കും തോറും അടുത്തടുത്തടുത്ത് അങ്ങനെ പോവുകയാണ് ചെയ്യുക. പ്രണയത്തിന് കണ്ണും മൂക്കും കാലൊന്നും ഇല്ല എന്ന് പറയുന്നത് എന്താ, വെറുതെ അല്ല. സ്നേഹം കൂടുതലാവുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുക. അതുപോലെ തന്നെയാണ് അള്ളാഹുവിനായാലും നിങ്ങൾ നിങ്ങൾ ഏത് ദൈവത്തിനായാലും ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുക. നമ്മളെല്ലാ ആൾക്കാരും എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് നരകം വേണ്ട, എനിക്ക് സ്വർഗം മാത്രം മതി എന്ന് പറയുന്ന ആൾക്ക് എല്ലാ മനുഷ്യന്മാരുണ്ട്. ഈ മരണാനന്തര ജീവിതവും സ്വർഗവും നരകവും ഒക്കെ വിശ്വസിക്കുന്നവർ പറയുന്നതൊക്കെ തന്നെയാണ്. എത്ര അറിയാത്ത അറിവില്ലാത്ത ആളുകളാണെങ്കിലും ശരി, അറിവുള്ള ആളുകളാണെങ്കിലും ശരി, പറയുന്നത് എനിക്ക് സ്വർഗം വേണം എന്നുള്ളതാണ്. അള്ളാഹുവിനോട് ഇഷ്ടം വെക്കുന്ന ആളുകളെ അള്ളാഹു സ്വർഗത്തേക്ക് ആക്കുള്ളൂ. ഇഷ്ടം വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് അടുക്കണം. പടച്ചോനോട് നിങ്ങൾ എത്രത്തോളം അടുക്കുന്നതോ അത്രത്തോളം നിങ്ങൾ സ്വർഗത്തേക്കാ പോകേണ്ടത് നരകത്തേക്കാ പോകേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കണം സ്വർഗത്തേക്ക് പോകണമെന്നല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് ഇഷ്ടം വെക്കും. ഭയം എന്നുള്ളത് നമ്മൾ മാറ്റിയിട്ട് ഇഷ്ടം എന്നുള്ള ഒരു കാര്യം വെക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് മാത്രമാണ് ശരി എന്ന് വിചാരിക്കുന്ന, അതായത് ഇപ്പം ഈ പറഞ്ഞ അള്ളാഹുവിനെ ഭയക്കണം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ നമ്മൾ അഞ്ചിലും അഞ്ചും ആറും വയസ്സ് മുതൽ നമ്മൾ കേൾക്കുന്നത് ഇതാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത് എന്നോ ഒന്നും തന്നെ നമ്മൾ നോക്കാറില്ല. പിന്നെ വേറൊരു കാര്യം, അള്ളാഹുവിനെ ഭയക്കണം എന്ന് പറയുമ്പോൾ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ തെറ്റ് ചെയ്യണ സമയത്ത് പടച്ചോനെ, എനിക്കെൻ്റെ പടച്ചോനെ പേടിയുണ്ട്, ഞാൻ ആ തെറ്റ് ചെയ്യില്ല എന്നൊരു ഭയം ഉണ്ടാകണം. അല്ലാണ്ട് അള്ളാഹുവിനോടല്ല ഭയം വേണ്ടത്. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പടച്ചോൻ എന്നെ ശിക്ഷിക്കുമല്ലോ എന്നുള്ളൊരു ഭയമാണ് വേണ്ടത്. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക, മാക്സിമം ചെയ്യാതിരിക്കുക. സഹജീവികളോടുള്ള സ്നേഹം പുലർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് തെറ്റ് ചെയ്യാനൊന്നും വയ്ക്കൂല. അത് ഈ ഒരു ലോക നിയമമാണ്. ഇന്നിപ്പം നമ്മളെല്ലാവരും കാണുന്ന കാര്യമാണ് സഹജീവികളോടുള്ള സ്നേഹം. ഇപ്പം റീൽസിലായാലും ശരി, ഷോർട്സ് വീഡിയോസിലായാലും ശരി, എങ്ങനെയായാലും ശരി, നമ്മൾ ഫോൺ അങ്ങോട്ട് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂൾ തുറക്കണ സമയം കൂടി ആകുമ്പോൾ ഒരു കുട്ടി കരയണുണ്ടാവും, ഇപ്പുറത്തൊരു കുട്ടി തോളിൽ തട്ടി കൊടുക്കണുണ്ടാകും, കരയണ്ട കേട്ടോ എന്ന് അറിയണ്ടാകും. ഈ തട്ടി കൊടുക്കണോളും ചിലപ്പോൾ ആ കുട്ടി കരഞ്ഞിട്ടായിരിക്കും തട്ടി കൊടുക്കണ്ടാവും. പക്ഷേ അവർക്ക് എന്താണ് സമാധാനിപ്പിക്കാനുള്ളൊരു ഒരു സഹജീവികളോടൊരു സ്നേഹം ഉണ്ടല്ലോ. ഈ സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ അള്ളാഹുവിനോട് അടുപ്പി കൂടുതൽ അടുപ്പിക്കുന്നതും നമ്മൾ സ്വർഗത്തേക്ക് പോകണോ എവിടേക്കാ പോകേണ്ടതെന്നൊക്കെ നമ്മൾ തീരുമാനിക്കണം. നമ്മളുടെ തീരുമാനമൊക്കെ സ്വർഗത്തേക്ക് പോകാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ, നിങ്ങളെ ദൈവത്തിനെ നിങ്ങൾ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റും. വഴിയിലൊരു കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വറ ഒരു എന്തെങ്കിലും ഒരു തടസ്സം കിടക്കണമെങ്കിൽ അത് അവിടെ കടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരല്ലേ പല ആൾക്കാരും. പക്ഷേ അതൊന്ന് മാറ്റി കഴിഞ്ഞിട്ട് പോയി നോക്കി നോക്ക്, അതിനുള്ള മനസ്സൊന്നും ഞമ്മക്ക് വരൂല. പക്ഷേ ഇതൊക്കെ നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹമാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, വഴിയിലുള്ള തടസ്സം നീക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അള്ളാഹിനോട് ഇഷ്ടം വരും. അള്ളാഹിനോടെന്ന് മാത്രം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ഈ ഒരു വീഡിയോ കാണുന്ന പല ക്രിസ്ത്യനായിട്ടും ഹിന്ദുക്കളായിട്ടും പല വിഭാഗത്തിലും, അതായത് മതത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അത് കാണുന്നുണ്ടെന്നറിയാം. അപ്പോൾ അള്ളാഹുവിനോടെന്ന് മാത്രമല്ല, പടച്ച തമ്പുരാനോട്, നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇഷ്ടം വെച്ചോളി, എന്നാലും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അടുക്കാം. ഈ ക്രിസ്ത്യൻസിന് പറയുന്നത്, അതായത് കർത്താവിനോ കർത്താവിനെ ഞങ്ങൾ ഇഷ്ടം വെക്കുന്നു, കർത്താവിനോട് ഞങ്ങൾ അടുക്കുന്നു എന്ന് അവർ പറയും. അത് അത് ഒരിക്കലും വേറെ മതക്കാർ പറയുന്നില്ല. ഈ അള്ളാഹുവിനെ ഭയക്കണം എന്ന് പറയുന്നുണ്ട്. ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് നടത്തി തരണേ, ഇത് നടത്തി തരണേ, മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട് അവരങ്ങനെ പറയും. പക്ഷേ ക്രിസ്ത്യൻസ് പറയുന്ന ആ ഒരു മെത്തേഡ് നിങ്ങൾ നോക്കി നോക്കും. കാരണം അവർ പറയുന്നത് കർത്താവിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കണേ, കർത്താവിന് സ്നേഹമുള്ളവരാക്കണേ, ഏ അവന് സ്നേഹമുള്ളവരാക്കണേ, അത് തന്നെയാണ്. കർത്താവിനെന്നോ നിങ്ങൾ ഈശോക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഏത് ദൈവമാണെന്ന് വെച്ചാൽ ശിവനോ പാർവതി അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങൾ ആരാധിക്കണത് ഏതാണോ ആ ആ ഒരു ഇതിന് ആ ഒരു ബാങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരാധിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, ആ ദൈവത്തിനെ വെച്ചിട്ട് നിങ്ങൾ ഇഷ്ടം വെക്കുക. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്ത്യൻസിൻ്റെ കാര്യം പറയുന്ന പോലെ അവർ പറയുന്നത് സഹജീവികളോട് സ്നേഹം വേണം. കർത്താവിന്, ഞങ്ങൾക്ക് കർത്താവിനോടുള്ള ഇഷ്ടം വെക്കുന്നത് പോലെ കർത്താവിന് ഞങ്ങളോടുള്ള ഇഷ്ടം വെക്കണം എന്നാണ്. അല്ലെങ്കിൽ ഒരിക്കലും പേടിക്കണം എന്ന് പറഞ്ഞിട്ടല്ല അവർ ദുആ ചെയ്യുന്നതല്ല, പ്രാർത്ഥിക്കണത്. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മൾ. എങ്ങനെ? പട നിങ്ങളെ പടച്ച തമ്പുരാൻ ആരാണോ സൃഷ്ടാവ്, ആ സൃഷ്ടാവിനോട് നിങ്ങൾ ഇഷ്ടം കൂടുതൽ വെക്കുക. എത്രത്തോളം നിങ്ങൾ ഇഷ്ടം കൂടുതൽ വെക്കണോ അത്രത്തോളം നല്ലതാണെന്നുള്ളതാണ്. ഒരിക്കലും പേടിച്ചിട്ട് ഇഷ്ടം വെക്കാതെ നിങ്ങളിങ്ങനെ വെറുതെ പേടിച്ചിട്ട് ഇങ്ങനെ ചുറിഞ്ഞു കൂടി നിന്നിട്ട് കാര്യമില്ല. അത് അള്ളാഹുവിനോട് എത്രത്തോളം ഇഷ്ടത്തോടെ നിങ്ങൾക്ക് പെരുമാറാൻ പറ്റുന്നോ, നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കാൻ പറ്റുന്നത് വെച്ചാൽ അങ്ങനെ നിങ്ങൾ പ്രകടിപ്പിക്കുക. അല്ലാണ്ട് പേടിയാണെന്നും പറഞ്ഞിട്ട് ഞാൻ പേടിച്ച് നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കല്ല വേണ്ടത്. നിങ്ങൾ സ്നേഹം കൊടുക്കുക. സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സന്തോഷം കിട്ടും എന്നുള്ളതാണ്. സ്നേഹം കൊടുത്തോളൂ, നിങ്ങൾക്ക് സന്തോഷം തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ ഇതിന് കൂടുതൽ എന്തെങ്കിലും അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകൾ വരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലുള്ള എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ കഴിയും. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. ബൈ.